ഹലോ ഗൈസ്, ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ review ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുള്ള മോഹൻലാലിൻ്റെ മറ്റൊരു ചലച്ചിത്രമായ തൂവാനത്തുമ്പികൾ എന്ന ചലച്ചിത്രത്തിൻ്റെ review ആണ് ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. 1987 ജൂലൈ 31-നാണ് ഈ ചിത്രം റിലീസായത്. ഇതിൻ്റെ സംവിധാനം പി പത്മരാജൻ, എഴുതിയതും പി പത്മരാജൻ. അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്. മോഹൻലാൽ ഒരു ഡ്യുവൽ കഥാപാത്രത്തെയാണിതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അഭിനയിച്ച് വളരെ മികച്ചതാക്കി മാറ്റിയിരിക്കുന്നു. തൂവാന പേര് പോലെ തന്നെ രസകരമാണ് ഈ കഥ. തൂവാന തുമ്പികൾ മോഹൻലാൽ ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇതിൽ അദ്ദേഹത്തിന് രണ്ട് നായികമാരാണ് ഉള്ളത്. ക്ലാര എന്ന കഥാപാത്രത്തെ സുമലത അവതരിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാധ എന്ന കഥാപാത്രത്തെ പാർവതി അവതരിപ്പിച്ചിരിക്കുന്നു. വളരെ രസകരമായ ഒരു കഥ തന്നെയാണ് ഇത്. അതായത് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഗ്രാമപ്രദേശത്തിലാണ് ജയകൃഷ്ണൻ്റെ വീട്. അമ്മയായിട്ട് സുകുമാരി അഭിനയിച്ചിരിക്കുന്നു. വീട്ടിൽ വരുമ്പോൾ അദ്ദേഹം വളരെ നല്ല ഒരു പേഴ്സണാലിറ്റി, ഗ്രാമീണ ജീവിതം നയിക്കുന്നു. എന്നാൽ ടൗണിലേക്ക് ഒക്കെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ധാരാളം കൂട്ടുകാരും ചില മറ്റ് ബന്ധങ്ങൾ, അതുപോലെ തന്നെ സുഖലോലുപതയിൽ മുങ്ങി നിൽക്കുന്ന ജീവിതമാണ് അദ്ദേഹത്തിൻ്റേത്. പല കേസുകളിലും അദ്ദേഹം ഒരു പെൺവിഷയത്തിൽ തന്നെ അദ്ദേഹത്തിന് വളരെ അതിൽ ഒക്കെ അദ്ദേഹം മുഴുകുന്നു. അങ്ങനെയുള്ളൊരു കഥയാണ് തൂവാനത്തുമ്പികൾ. അപ്പോൾ നല്ല രസമുള്ള ഒരു കഥ തന്നെയാണിത്. മോഹൻലാൽ, സുമലത, പാർവതി എന്നിവർ. അശോകൻ ജയകൃഷ്ണൻ്റെ ഫ്രണ്ടായി വേഷമിടുന്നു. അതുപോലെ തന്നെ ശ്രീനാഥ് രാധയുടെ ബ്രദർ, പാർവതിയുടെ സഹോദരനായിട്ട് വേഷം ചെയ്തിരിക്കുന്നു. ജഗതി ശ്രീകുമാർ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാധാസ് ഫാദറായിട്ടാണ് ശങ്കരാടി വേഷം ചെയ്തിരിക്കുന്നത്. MG Soman, ക്ലാരയുടെ ഹസ്ബൻഡ്. അതുപോലെ തന്നെ സുലക്ഷണ, ശാന്തകുമാരി, അലക്സ് മാത്യു തുടങ്ങിയ താരങ്ങളെല്ലാം ഇതിൽ അണിനിരക്കുന്നു. ഇതിലെ കഥ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ജയകൃഷ്ണൻ്റെ അടുത്തെത്തുന്ന ഒരു പെൺകുട്ടിയാണ് ക്ലാര.
അപ്പം ക്ലാര എന്ന് പറയുമ്പോൾ ഒരു മോശമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനെ പക്ഷേ ക്ലാരയെ ഇദ്ദേഹം ജയകൃഷ്ണൻ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ക്ലാരയ്ക്ക് ജയകൃഷ്ണനെ വിവാഹം കഴിക്കുവാനൊന്നും താല്പര്യമില്ല. ക്ലാര അവിടം വിട്ട് പോകുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ജയകൃഷ്ണൻ്റെ ഒരു ബന്ധുവായ രാധയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. രാധയോട് ഇഷ്ടം തോന്നുന്നു. രാധയെ വിവാഹം കഴിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി രാധ പഠിക്കുന്ന കോളേജിലൊക്കെ ചെല്ലുന്നു. കേരളവർമ്മ കോളേജൊക്കെ നമുക്കിവിടെ കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഇവർ ക്ഷേത്രത്തിൽ നിൽക്കുന്ന രംഗങ്ങൾ കാണുവാൻ സാധിക്കും. വടക്കുനാഥ ക്ഷേത്രം, തൃശ്ശൂർ, ഒറ്റപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. വളരെ നല്ല അന്തരീക്ഷത്തിൽ, നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിൽ എടുത്തിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു തൂവാനത്തുമ്പികൾ. അപ്പോൾ രാധയുടെ സഹോദരനായിട്ടാണ് വേഷം ചെയ്യുന്നത് ശ്രീനാഥ്. അപ്പോൾ അദ്ദേഹം ഈ ജയകൃഷ്ണനെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ രാധയോട് പറയുന്നു. അങ്ങനെ രാധ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ ലവ് അഫെയറൊക്കെ റിജക്റ്റ് ചെയ്യുന്നു, വേണ്ട, റിഫ്യൂസ് ചെയ്യുന്നു. എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ രാധ പറയുന്നുണ്ട്. എങ്കിലും രാധയ്ക്ക് അദ്ദേഹത്തോട് താല്പര്യമൊക്കെ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ ക്ലാര വീണ്ടും ഇദ്ദേഹത്തെ കണ്ടുമുട്ടുവാൻ വരുന്നു. അപ്പോൾ ക്ലാര രണ്ടാമത് ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. ക്ലാര വിവാഹം കഴിച്ചിരിക്കുന്ന ആളാണ് സോമൻ. സോമനാണ് ക്ലാരയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ക്ലാര പറയുന്നു, രാധയെ വിവാഹം കഴിക്കണം, എന്നിട്ട് സുഖമായി ജീവിക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു സുഖപര്യവസയായിത്തീരുന്ന നല്ല സാഹിത്യരംഗങ്ങളൊക്കെ കോർത്തിണക്കിയ ഒരു നല്ല ഫിലിം, ഒരു മൂവി തന്നെയായിരുന്നു ഈ തൂവാനത്തുമ്പികൾ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ മനോഹരമായ ഗ്രാമീണ അന്തരീക്ഷമായിരുന്നു ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലെ ഗാനങ്ങളൊക്കെ തന്നെ വളരെ മെച്ചപ്പെട്ട ഗാനങ്ങളായിരുന്നു. ലിറിക്സ് ശ്രീകുമാരൻ തമ്പി, അതുപോലെ തന്നെ മേഘം പൂത്തു തുടങ്ങി എന്ന ഗാനം, ഒന്നാം രാഗം പാടി എന്ന് തുടങ്ങുന്ന ഗാനങ്ങളൊക്കെ വളരെ രസകരമായിരുന്നു.